ഇന്നുണ്ടല്ലോ ഓരോ പരിപാടികളായിട്ട് പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ താമസിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ വന്ന വഴിക്ക് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കൂണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈമായിരുന്നു. ഒരു തട്ടിക്കൂട്ട് ലഞ്ചാണ് കേട്ടോ ഇന്നപ്പോൾ ഞാൻ റെഡിയാക്കണത്. ചോറ് രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് മീൻ ഞാൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൂണുണ്ട്. അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെജിറ്റബിൾസൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടോ ഞാൻ വന്നപ്പോൾ വീട്ടിലെത്തിയപ്പോൾ. അതുപോലെ തന്നെ ഷോപ്പിലും പോയി. ഷോപ്പിലൊന്ന് കയറിയിട്ട് കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ കൊറിയർ അയക്കാനുള്ളതൊക്കെ അയച്ചിട്ട് ആണ് വന്നത്. അപ്പോൾ മീനൊക്കെ ഞാൻ കഴുകിയാണ് മേടിച്ചിട്ട് വന്നത്. പിന്നെ ഇത് വൃത്തിയാക്കി ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. അതിനുശേഷം നമ്മൾ അതിലേക്ക് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നിങ്ങളും ഇതുപോലെയൊക്കെ താമസിച്ച് വരുന്ന ദിവസം തട്ടിക്കൂട്ട് കറികളാണോ ഉണ്ടാക്കാറുള്ളത്? അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ മസാലയൊക്കെ തേച്ച് വയ്ക്കുന്നുണ്ട്. കിളിമീനാണ് കേട്ടോ ഇന്ന് കിട്ടിയത്. ഞാനും ഇക്കയും മാത്രമേ ഉള്ളൂ ഇന്ന് ലഞ്ച് കഴിക്കാനായിട്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മസാലയൊക്കെ തേച്ച് ഉപ്പൊക്കെ തിരുമ്മി വെച്ചു. മീൻ ഫ്രൈ ചെയ്യാനാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയെല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ രാവിലെ തന്നെ ചോറ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് കുട്ടികൾക്ക് കൊടുത്തു വിടാനായിട്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്താണ് കൊടുത്തു വിട്ടത് ലഞ്ചിന്. അതുപോലെ പയറുപ്പേരിയും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചു.
ഇനി നമുക്ക് കൂണൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കൂണുണ്ടെങ്കിൽ വേറെ ഒരു കറിയും നമുക്ക് വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മിക്കയ്ക്കും കൂണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കൂണിങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. കൂണ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നല്ല ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മഞ്ഞപ്പൊടിയിലൊക്കെ ഒന്ന് ഇട്ട് വെക്കണം കേട്ടോ കുറച്ച് സമയം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലെന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ടാണ് നമ്മൾ മഞ്ഞപ്പൊടിയിൽ ഇട്ട് വെക്കുന്നത്. അപ്പോൾ കൂണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പത്തിലൊക്കെ നമുക്കൊരു ഒരു ചെറിയ കൂൺ കിട്ടിയാലും അതൊന്നും ഞാൻ കളയില്ല കേട്ടോ. അതൊരു സവാളയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂണ്. പക്ഷേ നമുക്ക് പറമ്പിൽ നിന്നും കിട്ടുന്ന കൂണിൻ്റെ ഒരു ടേസ്റ്റൊന്നും ഇതിനില്ല. അങ്ങനെ ഞാൻ കൂണൊക്കെ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മഞ്ഞപ്പൊടിയിലിട്ട് വെക്കാം. മഞ്ഞപ്പൊടിയും വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്. വെള്ളമൊഴിച്ച് കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കളറ് മാറിയിട്ടുണ്ടെങ്കിൽ, ഒരു നീല കളറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വിഷാംശം ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് കൂണിലേക്ക് ആവശ്യമായിട്ടുള്ള സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സവാള ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. ഇത്രയും കൂണല്ലേ ഉള്ളൂ. അപ്പോൾ വലിയ സവാള ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണാട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ചെറിയ പീസസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ താമസിച്ച് വരുന്ന ദിവസങ്ങളിലൊക്കെ എനിക്കൊരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ പോയിട്ട് ഞാൻ താമസിച്ച് വരുന്ന ദിവസങ്ങളിലൊക്കെ ഇതുപോലെ തട്ടിക്കൂട്ട് കറികളാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രൈ മീൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കിളിമീനാണ്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ സാധാ മസാല ഉപ്പും മുളകും മഞ്ഞളും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൊരു മസാലയിലാണ് ഞാൻ മീൻ മസാല തേച്ച് വെച്ചിരിക്കുന്നത്. അത് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി സവാള ഫുള്ളായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സവാള എടുക്കാം കേട്ടോ, കാരണം നമുക്ക് ഒരു പാക്കറ്റ് മഷ്റൂമിന് ഒരു സവാള നല്ലതായിരിക്കും. പക്ഷേ നമ്മളിത് കുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും തീരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സവാള ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഇനി മറ്റേ അടുപ്പിൽ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മഞ്ഞപ്പൊടിയിൽ ഇട്ട് വെച്ചിട്ടുള്ള കൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കഴുകി വാരി ഒരു അരിപ്പയിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സവാള കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഫുൾ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സവാള കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഉപ്പും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ചെറിയ തീയിൽ കിടന്ന് വെന്ത് വരണം. കൂണിൻ്റെ കൂണിന് അത്യാവശ്യം വേവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് ഈ കൂണിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. ആ വെള്ളത്തിൽ വേണം നമുക്ക് വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള കറികൾ ഇതൊക്കെയാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ പയറുപ്പേരി ഉണ്ട്. നമ്മൾ വൻപയർ തേങ്ങയും ഉള്ളി മുളകൊക്കെ ചതച്ചിട്ടിട്ട് ഉണ്ടാക്കിയ ഉപ്പേരിയാണ്, അതുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.